നമസ്കാരം, ജാഗ്രത ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിലെ എല്ലാ സർക്കാർ ആശുപത്രികളിലും ഇ ഹെൽത്ത് സംവിധാനം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കോട്ടയം ജില്ലാ ജനറൽ ആശുപത്രിയിലും ഇ ഹെൽത്ത് സംവിധാനം നിലവിൽ വരുന്നു. എല്ലാവരെയും ഒരു ഡിജിറ്റൽ ഹെൽത്ത് ഇക്കോസിസ്റ്റത്തിന്റെ കീഴിൽ കൊണ്ടുവരികയും അവരുടെ ആരോഗ്യ രേഖകൾക്കായി ഒരൊറ്റ പ്ലാറ്റ്ഫോം നൽകുകയും ചെയ്യുക എന്നതാണ് ഈ ഒരു പദ്ധതിയുടെ ഉദ്ദേശം. ഈ സംവിധാനത്തിൽ ഒ പി ചീട്ട് എടുക്കുവാൻ ക്യൂ ഒഴിവാക്കുക, ഓൺലൈൻ അപ്പോയിന്റ്മെന്റ് എടുക്കുക തുടങ്ങിയ സേവനങ്ങൾ ലഭ്യമാണ്. ഇതിന്റെ ആദ്യഘട്ടം എന്ന് പറയുന്നത് Unique Health I D card അഥവാ U H I D card എടുക്കുക എന്നതാണ്. ഇതിനായുള്ള സംവിധാനവും ആശുപത്രിയിൽ തന്നെ ലഭ്യമാണ്. അതിനായി നിങ്ങളുടെ ആധാറും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈലുമായി കോട്ടയം ജില്ലാ ജനറൽ ആശുപത്രിയുടെ എക്സ്റേ വിഭാഗത്തിന് സമീപം ഒരുക്കിയിട്ടുള്ള യു എച്ച് ഐ ഡി കൗണ്ടറിൽ എത്തുക. ഒരിക്കൽ നിങ്ങൾക്ക് permanent U H I D card ലഭിച്ചാൽ ഈ കാർഡിന്റെ സേവനം ഇ ഹെൽത്ത് നടപ്പാക്കിയിട്ടുള്ള മെഡിക്കൽ കോളേജ് ആശുപത്രി ഉൾപ്പെടെയുള്ള എല്ലാ സർക്കാർ ആശുപത്രികളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.